ദന്തഗോപുരം തപസ്സിനു തിരയും ഗന്ധർവ കവിയല്ല ഞാൻ, മൂകത മൂടും ഋഷികേശത്തിലെ മുനിയല്ല ഞാൻ, ഒരു മുനിയല്ല ഞാൻ. നിങ്ങൾ ചിലപ്പോഴെങ്കിലും ഈ പാട്ട് കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കും. പഴയകാലത്തൊരു ഹിറ്റ് പാട്ടാണ് ഇത്. വയലാർ രാമവർമ്മ എഴുതി ദേവരാജൻ സംഗീതം നൽകി മാധുരി പാടിയതാണ്. ഹരിഹരൻ സംവിധാനം ചെയ്ത ഭൂമിദേവി പുഷ്പിണിയായി എന്ന ചിത്രത്തിൽ എഴുപതുകളുടെ മധ്യത്തിൽ വന്ന സിനിമയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. എഴുപത്തഞ്ചിൽ തന്നെ ആ വയലാർ വിട പറയുകയും ചെയ്തല്ലോ. അതിന് തൊട്ടു മുമ്പ് എപ്പോഴും എഴുതിയതാണ്. ഇത് വയലാറിൻ്റെ ആത്മകഥാപരമായൊരു ഗാനമാണെന്നും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്കെതിരെ വാളെടുത്ത വിമർശകന്മാർക്കുള്ള മറുപടിയാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. ഇതെഴുതുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അതുകൊണ്ടാണ് വയലാറിന് ഇങ്ങനെ ധൈര്യസമേതം മൂകത മൂടും ഋഷികേശത്തിലെ മുനിയല്ല ഞാൻ എന്നെഴുതാൻ പറ്റിയത്. കാരണം അന്നൊക്കെ മുനിമാരാണ് ഈ ഋഷികേശത്തിലും കേദാർനാഥിലും ഒക്കെ പോയി തപസ് ചെയ്തിരുന്നത്. ദന്തഗോപുരത്തിലിരുന്ന് കവിത എഴുതിയിരുന്നത് കവികളാണ്. ഇപ്പോഴാണ് രാഷ്ട്രീയക്കാർ കവിത എഴുതാൻ തുടങ്ങിയത്. Binoy Viswam, Pannian Raveendran, G Sudhakaran, P S Sreedharan Pillai ഇവരൊക്കെ കവിതാ രചന തുടങ്ങിയത് സമീപകാലത്താണ്. അതുകൊണ്ട് വയലാറിന് അങ്ങനെ എഴുതാൻ പറ്റിയില്ല. കവികൾ രാഷ്ട്രീയക്കാരാവുന്നു, രാഷ്ട്രീയക്കാർ കവികളാവുന്നു വിചാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പദവി വഹിക്കുന്ന ഒരാൾ ഋഷികേശത്തിൽ പോയി അല്ലെങ്കിൽ കന്യാകുമാരിയിൽ പോയി തപസ് ചെയ്യും എന്ന് കരുതാനും പാവം വയലാറിന് സാധിച്ചില്ല. വയലാർ ക്രാന്തദർശിയായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതെന്തുവാട്ടെ, ഈ നമ്മുടെ പ്രധാനമന്ത്രി രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചതിന് ശേഷം കേദാർനാഥിൽ പോയി ഒരു ദിവസമോ ഒരു ദിവസത്തിലധികം ആ ധ്യാനനിരതനായി കഴിച്ചുകൂട്ടി. അവിടെ ഒരു ഗുഹയിൽ പോയി അദ്ദേഹം ഇരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ ടെലിവിഷനിൽ കണ്ട് കോരിത്തരിച്ചു. ഇത്തവണ അദ്ദേഹം ഋഷികേശിലേക്കോ അല്ലെങ്കിൽ കേദാർനാഥിലേക്കോ അല്ല പോയിട്ടുള്ളത്. അതേ പോയിട്ടുള്ളത് നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ, ഒരു കാലത്ത് KERALA ത്തിൻ്റെ തന്നെ ഭാഗമായിരുന്ന തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പോയി നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ചമ്രം പടഞ്ഞിരുന്ന് ധ്യാനിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ധ്യാനം കഴിയുമ്പോഴത്തേക്കും ഇന്ത്യ രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിക്കണം, ഇന്ത്യ എങ്ങനെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറ്റണം, എങ്ങനെ ചൈനയുടെയും അമേരിക്കയുടെയും ഉപജാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കണം, എങ്ങനെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണികളെ അതിജീവിക്കണം എന്നൊക്കെ ഉള്ള കാര്യത്തിൽ ഉൾക്കാഴ്ച ഉണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഇന്ത്യ മുന്നണി അവരും വലിയ പ്രതീക്ഷയിലാണ്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രി തീരുമാനിക്കും എന്നാണ് ജയറാം രമേശ് പറയുന്നത്. മന്ത്രിസഭാ രൂപീകരണത്തിലുള്ള ചർച്ചകളൊക്കെ ഡൽഹിയിൽ തകൃതിയായിട്ട് നടക്കുകയാണ്. ഡി എം കെ മന്ത്രിമാരുടെ പേര് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിൽ ഭരണം കിട്ടുകയാണെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് രാജ്യസഭയിലേക്ക് മത്സരിക്കും, അദ്ദേഹം അവിടെ ചെന്ന് ക്യാബിനറ്റ് റാങ്ക് മേടിക്കും എന്നൊക്കെ ലീഗുകാർ ആദ്യം പറഞ്ഞു. പക്ഷേ അങ്ങനൊന്നും പോകാൻ പുള്ളിക്ക് പ്ലാനില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇല്ലാത്തൊരു മന്ത്രിസഭയായിരിക്കും കേന്ദ്രത്തിൽ വരിക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നം. ഇടതുപക്ഷത്തിനാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, സഖാവ് വിജയരാഘവനായിരിക്കും പ്രധാനമന്ത്രി. ഇനി ഇന്ത്യ സഖ്യമുണ്ടാക്കുന്ന മന്ത്രിസഭയിൽ സി പി എം ചേരണമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആലോചനയുണ്ട്, ആശയക്കുഴപ്പമുണ്ട്. അതിന് പിണറായി വിജയൻ സമ്മതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇദ്ദേഹം ഇവിടെ വെറും മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ കേന്ദ്രത്തിൽ പോയിട്ട് ആ വിജയരാഘവനോ ശൈലജ ടീച്ചറോ വല്ലതും മന്ത്രിയായി കഴിഞ്ഞാൽ അത് പുള്ളിക്ക് ഒരു കുറച്ചിലാണ് എന്നുള്ളതുകൊണ്ട് സി പി എം ഈ മന്ത്രിസഭയിൽ ചേരാതിരിക്കാനാണ് സാധ്യത. കോൺഗ്രസ്സുകാർ ഏതായാലും റെഡിയായിട്ട് നിൽക്കുകയാണ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഖാർഗെയാണ് റെഡിയായിട്ട് നിൽക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി അധികാരം സ്വീകരിക്കാൻ വിമുഖനാണ്. അദ്ദേഹം ഉത്തരവാദിത്വമില്ലാത്ത, അധികാരത്തിൽ മാത്രം താല്പര്യമുള്ള ആളാണ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഖാർഗെയെ കൊണ്ടുവരാനും രാഹുൽ ഗാന്ധി പുറത്തുനിന്ന് നയിക്കാനുമാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. നേരത്തെ മൻമോഹൻ സിംഗിനെ ചെയ്ത പോലെ ഇനി ഖാർഗെ വച്ചിട്ടുള്ള ഒരു പരീക്ഷണമാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും രണ്ടു കൂട്ടരും വലിയ ആവേശത്തിലാണ്, പ്രതീക്ഷയിലാണ്. ഉത്കണ്ഠ ജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആര് വന്നാലും ആ ജനങ്ങളുടെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. നരേന്ദ്രമോദി വീണ്ടും ധ്യാനനിരതനായിരിക്കുകയാണ്. ഇത് പുള്ളിയുടെ ഒരു ഇലക്ഷൻ സ്റ്റാൻഡാണ് എന്ന് പറയുന്നവരുണ്ട്. ആ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കക്ഷികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു, ഇയാൾ ധ്യാനിക്കുന്നത് ശരിയല്ല, ഞങ്ങളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കടലേം കുറിച്ചിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആളുകൾ തിഹാർ ജയിലിലേക്ക് മടങ്ങി പോകുമ്പോൾ തിഹാർ ജയിലിലിരുന്ന് ധ്യാനിക്കാൻ തകരാറൊന്നുമില്ല, പക്ഷേ കന്യാകുമാരിയിൽ പോയിരുന്ന് ധ്യാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടനെ തന്നെ ജനപ്രാതിനിധ്യ നിയമം എടുത്ത് വായിച്ചു നോക്കി. അതിലങ്ങനൊരു വ്യവസ്ഥയില്ല. വേറെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയിലും ഇല്ല, ജനപ്രാതിനിധ്യ നിയമത്തിലും ഇല്ല. കാരണം അന്ന് ഈ നിയമം എഴുതുന്ന കാലത്ത് ഇങ്ങനെ ഒരാൾ ധ്യാനിക്കാൻ പോകുന്ന ആരും വിചാരിച്ചില്ല. പോട്ടയിൽ പോയി ധ്യാനം കൂടാമെങ്കിൽ ആ കന്യാകുമാരിയിൽ പോയി ധ്യാനിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ളൊരു റൂളിംഗാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഏതായാലും മോഡിയുടെ ധ്യാനം ഗംഭീരമാകട്ടെ, അത് വിജയിക്കട്ടെ, അതിനുശേഷം അതിൻ്റെ റിസൾട്ട് നമ്മുടെ ഭരണത്തിലുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇനിയിപ്പോൾ ഏത് പാർട്ടി ജയിച്ചാലും ഖാർഗെയോടാണെങ്കിലും ആ മോഡിയോടാണെങ്കിലും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. അത് പണ്ട് കുമാരനാശാൻ ഉപഗുപ്തനോട് പറഞ്ഞു തന്നെയാണ്. നമസ്കാരം ഉപഗുപ്ത വരിക ഭവാൻ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി പതിത കരുണീകരം ഭവദൃശസൂതന്മാരെ ക്ഷിതിദേവിക്കിന്നു വേണം അധികം പേരേ. അതുകൊണ്ട് എനിക്ക് സഖാവ് പിണറായിയോട് പറയാനുള്ളത്, ക്ഷിതിദേവിക്ക് ഇന്ന് വേണം അധികം പേരെ എന്ന് പറഞ്ഞതിൽ എ വിജയരാഘവൻ ഉൾപ്പെടും. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിസ്ഥാനം സ്വീകരിക്കുന്നതിന് സഖാവ് തടസ്സം പറയരുത് എന്ന് മാത്രമാണ്. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.